നമസ്കാരം. നടൻ vinayakan എല്ലാവർക്കും സുപരിചിതനായ വ്യക്തിയാണ്. ഒരു നടൻ എന്ന രീതിയിൽ അദ്ദേഹം പ്രൊഫഷണലി വളരെ ഹൺഡ്രഡ് പേഴ്സൻറ്റും ക്ലിയറായ വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫ് എടുത്തു നോക്കുകയാണെങ്കിൽ നിരവധി കോൺട്രവേഴ്സികളാണ് വന്നിട്ടുള്ളത്. പലതരത്തിലും ഒരു സാമൂഹ്യ സഭ്യത പാലിക്കാത്ത രീതിയിലാണ് നടൻ്റെ പെരുമാറ്റമെന്ന് പലപ്പോഴായിട്ടും കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും നടനെതിരെ വലിയ കോൺട്രവേഴ്സിയാണ് നടക്കുന്നത്. നടൻ താമസിക്കുന്ന കൊച്ചിയിലെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സംഭവം നടക്കുന്നത്. ഓപ്പോസിറ്റുള്ള ഒരാളാണ് ഈ ചിത്രങ്ങളെല്ലാം പകർത്തിയിരിക്കുന്നത്. കാരണം കൊച്ചി അപ്പാർട്ട്മെൻറ്റിന് കീഴെ താഴെ താമസിക്കുന്ന ആളുകളോടും അതുപോലെ തന്നെ നടൻ്റെ ആരാധകരോടൊക്കെ വളരെ മോശമായാണ് നടൻ പെരുമാറുന്നത്. മുണ്ട് പൊക്കി കാണിക്കുകയും അവരുടെ അമ്മയ്ക്കും അച്ഛനുമൊക്കെ വിളിക്കുകയും വളരെ മോശമായിട്ട് ആളുകളോട് കൈ സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് നടൻ്റെ ചെയ്തികളെന്ന് പറയുന്നത്. കള്ളുകുടിച്ച് സഭ്യമല്ലാത്ത ഭാഷയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരമെന്ന് പറയുന്നത്. ഒരു പൊതു സാമൂഹ്യ ശല്യമായിട്ട് മാറി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആളുകളൊക്കെ തന്നെ ഒരു നടനായതുകൊണ്ട് തന്നെ പല ആളുകളും ഇത് ക്ഷമിച്ചു പോവുകയാണെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ വലിയ ഒരു ദുരന്തമാണ് ഈ ഒരു നടൻ്റെ പ്രവൃത്തി കൊണ്ട് ഉണ്ടാവുന്നത്. അപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴെ താമസിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ ഇത് കണ്ടു നിൽക്കുകയാണ് നടൻ്റെ ഈ ഒരു പ്രദർശനമെന്ന് പറയുന്നത്. എന്തായാലും നടൻ പലപ്പോഴായിട്ടും ഇത്തരത്തിലുള്ള പല കോൺട്രവേഴ്സികളിലും വന്നു പെടുന്നുണ്ട്. വളരെ മോശമായിട്ടാണ് സാമൂഹ്യ ഇടപെടലുകൾ അദ്ദേഹം നടത്തുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നു. വളരെ മോശമായ ഭാഷാ പ്രയോഗങ്ങളാണ് നടൻ്റെ വായിൽ നിന്ന് ഉണ്ടാവാറുള്ളത്. ഈ നടനെതിരെ ആരെങ്കിലും തക്കതായ രീതിയിൽ വളരെ കടുത്ത വിമർശനം നടത്തിക്കുകയാണെങ്കിൽ അദ്ദേഹം ദളിത് കാർഡ് ഇറക്കുമെന്നാണ് മറ്റൊരു പരാമർശമെന്ന് പറയുന്നത്. ദളിതനായതുകൊണ്ടാണ്, ഞാൻ കറുത്തവനായതുകൊണ്ടാണ് എങ്ങനെയുള്ള പരാമർശങ്ങൾ അദ്ദേഹം ഇറക്കുകയും അത്തരത്തിൽ ആ ഒരു വാർത്തയെ തന്നെ മാറ്റിമറിക്കാനുള്ള ശ്രമവും നടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്, മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് തൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന രീതിയിൽ വന്നിരിക്കുന്നു. ഒരു വലിയ പ്രശ്നം നടന്നതിന് ശേഷം താരം സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റാണിത്. സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ എന്നാണ് ആ പോസ്റ്റ്. എന്തായാലും vinayakan ഇത്തരത്തിൽ പല രീതിയിലും പല മോശമായ രീതിയിലും വിനായകൻ്റെ ഇടപെടലുകൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ vinayakan അതൊരു മാപ്പപേക്ഷയുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ഇനിയെങ്കിലും വിനായകൻ്റെ ഇടപെടലുകൾ അല്ലെങ്കിൽ സാമൂഹ്യ ഇടപെടലുകൾ വളരെ നന്നായി മാറുമെന്ന് വിചാരിക്കാം. ഇനിയെങ്കിലും സംയമനം പാലിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഇത്തരത്തിൽ നിരവധി തവണയായി വിനായകൻ്റെ ഭാഗത്തു നിന്നും വളരെ മോശമായി ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അയാൾ നല്ലൊരു നടനാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജയിലർ എന്നൊക്കെ പറഞ്ഞ കമ്മട്ടിപ്പാടം, അങ്ങനെ നിരവധി സിനിമകളിൽ വളരെയധികം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളാണ് vinayakan ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്നും കൂടി താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. Thank you. Channel ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.